ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളി ഒരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവില്ലേ. ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് എന്താ പറയുക, നമുക്ക് എൻജോയ് ചെയ്തിട്ട് തന്നെ വീട്ടു ജോലികളൊക്കെ എടുക്കാൻ പറ്റിയതാണ്. പുറത്തെ ജോലികളും അതുപോലെ അകത്തതൊക്കെ നമ്മളെ മനസ്സിലൊരു സന്തോഷം വരണമെങ്കിൽ ഇതുപോലുള്ള നല്ല നല്ല ജോലികളിൽ നമ്മൾ ഏർപ്പെടണം. പുറത്തും അകത്തും ഒക്കെ നമുക്ക് എൻജോയ് ചെയ്തിട്ട് തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരുക്കത്തിലാണ്. നമ്മൾ നിസ്കാരം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ അടുക്കളയിൽ കയറിക്കുകയാണ്. അപ്പോൾ ഇന്നലെ രാത്രി അരച്ച് വെച്ച മാവുണ്ടായിരുന്നതൊക്കെ നന്നായി പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഉപ്പൊക്കെ ചേർത്തിട്ട് ഒന്ന് ശരിയാക്കി എടുത്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെ ജോലികളൊക്കെ തീർക്കുകയാണ്. അപ്പോൾ കുറച്ചധികം ജോലികളുണ്ട് നമുക്കിന്ന്. അങ്ങനെ ദോശയൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് പിന്നെ അടിപൊളിയൊരു ചട്നിയാണ്. അതിലേക്ക് നമ്മൾ കുറച്ചധികം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കടലപ്പരിപ്പ്, പൊട്ടുകടലയാണ് എടുത്തിരിക്കുന്നത്, കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും പച്ചമുളക്, അതുപോലെ മല്ലിച്ചപ്പ്, കറിവേപ്പില ഇതെല്ലാം ചേർത്ത് നമ്മൾ അടിപൊളിയൊരു ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ തൊടിയിലേക്ക്, നമ്മളെ തോട്ടത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. നമ്മളെ 10 സെൻറ്റ് തോട്ടത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. എന്താ പറയുക, കുറച്ച് നേരം ഇതിലൂടെ നടക്കുമ്പോൾ ഒരു സന്തോഷം തന്നെയാണ്. അപ്പോൾ ഇന്ന് അടിപൊളി ചാമ്പക്ക കിട്ടിയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ചാമ്പക്കയാണ്. പിന്നെ നമ്മളെ തോട്ടത്തിലൊരു തക്കാളി ഉണ്ടായിട്ടുണ്ട്, അതും കൂടെ അറുക്കുകയാണ്. അപ്പം നമ്മളെ തോട്ടത്തിൽ നിന്ന് അറുക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലിംഗ് തന്നെയല്ലേ. അപ്പം നമ്മുടെ വീട്ടിലെ പച്ചമുളകും തക്കാളിയും അതുപോലെ എന്ത് നമ്മളെ വീട്ടിലുള്ളതാണെങ്കിലും ഒന്നും കെമിക്കലില്ലാത്തതാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ഇന്നത്തെ വിളവെടുപ്പാണ് ഇത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സംഭവങ്ങളാണ്. അതൊക്കെ കഴിഞ്ഞ് തൊടിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ പൂളത്തോട്ടം. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നമ്മൾ കമ്പൊക്കെ നട്ടിട്ട് ഇങ്ങനെ ലീഫൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എന്തെങ്കിലും നായോ പൂച്ചയൊക്കെ വന്നാൽ ലീഫൊക്കെ ഒന്ന് തട്ടിമറിച്ച് ഒന്ന് ഒടിച്ച് പോകും കേട്ടോ. അത് ഭയങ്കര ഒരു ഇത്രയും ലീഫൊക്കെ വന്നതൊക്കെ ഇങ്ങനെ ഒടിഞ്ഞ് കാണുമ്പോഴേ. അപ്പം നമ്മൾ കുറച്ച് മുമ്പ് ചേമ്പ് നട്ട് കൊടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ മുളയൊന്നും കാണാനില്ല, ഒക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തിരഞ്ഞ് പിടിച്ചെടുക്കുകയാണ്. അപ്പം നമ്മളുടെ വീട്ടിലെ ചേമ്പാണിത്. അടിപൊളി ചേമ്പാട്ടോ. പാൽച്ചേമ്പല്ല, ചെറിയ ചേമ്പാണ്. അപ്പോൾ ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് പറിച്ചെടുക്കുന്നതിനാകുമ്പോൾ നമ്മൾ പച്ചക്കറി കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ചെറിയ ചേമ്പ് ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അതൊക്കെ ഒന്ന് പറിച്ചെടുക്കുകയാണ്. അപ്പം അത്യാവശ്യം വിളവൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെറിയ 2 വിത്ത് നട്ട് കൊടുത്തതായിരുന്നു. അപ്പോൾ ഇത്രയും നമുക്ക് നമ്മളുടെ തോട്ടത്തിൽ നിന്ന് ഇങ്ങനെ പറിച്ചെടുക്കുമ്പോഴേ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ.
ഇങ്ങനെ ഒരു കയ്യിൽ മൊബൈലും ഒരു കയ്യിൽ നമ്മളെ കൈക്കോട്ടൊക്കെ വെച്ചിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. കുറച്ചൊക്കെ റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ വീഡിയോസൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വീഡിയോ കാണുമ്പോൾ അത് ഇതൊന്നത്ര പെട്ടെന്ന് ആയി കിട്ടുന്നുണ്ടെന്ന് തോന്നും പോലെ അല്ല, നമ്മളുടെ വീഡിയോസ് വരുമ്പോൾ നമുക്ക് ഒരുപാട് ഇതിൻ്റെ ബാക്കിൽ നല്ല കഷ്ടപ്പാടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റും ലൈക്കൊക്കെ ഒന്ന് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നമ്മളൊരു വീഡിയോ ആക്കി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വീഡിയോ കാണുമ്പോൾ ഒന്നും അത് മനസ്സിലാവില്ല, പക്ഷേ അതിൻ്റെ ബാക്കിൽ നല്ല പണിയുണ്ട് മക്കളെ. അതെല്ലാം പറിച്ചതിന് ശേഷം നമ്മളതിൽ അടുത്ത പ്രാവശ്യം നമുക്ക് നമ്മളീ ഭൂമിയിലുണ്ടെങ്കിൽ പറിച്ചെടുക്കാൻ പറ്റും. അതിന് വേണ്ടി രണ്ട് വിത്തുകൾ അതിൽ തന്നെ ഇട്ട് കൊടുത്തു. അതല്ലെങ്കിൽ നമ്മളല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ഇത് പറിച്ച് ഉപയോഗിക്കാമല്ലോ. അപ്പം അതിൽ ദൈവത്തിൽ നിന്ന് നമുക്ക് ഭയങ്കര ഒരു കൂലി കിട്ടും. അപ്പം നമ്മൾ മണ്ണിൽ എന്ത് വേണമെങ്കിലും നട്ട് കൊടുക്കുക, നമ്മൾ തന്നെ പറിച്ച് കഴിക്കണം എന്നൊന്നുമില്ല. ആര് കഴിച്ചാലും നമുക്കതിൻ്റെ ഒരു ഇത് ദൈവം തീർച്ചയായും തരും. അങ്ങനെ ഇത്രയും ചേമ്പ് നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റോട് കൂടി തന്നെ നമുക്കിതൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ചേമ്പൊന്നും കട്ട് ചെയ്തിട്ടില്ല, അങ്ങനെ എന്താ പറയുക, നമ്മളങ്ങ് ശരിയാക്കി അതേപോലെ ഇട്ട് കൊടുത്തിരിക്കുക കേട്ടോ. ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇത് വെന്ത് കിട്ടി അവർക്ക് നമ്മൾ എന്തുമേലൊക്കെ ഇങ്ങനെ ഐസ്ക്രീമാണെന്നൊക്കെ പറഞ്ഞത് കുത്തി കഴിക്കണ ചെറിയ പ്രായത്തൊക്കെ കഴിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി അങ്ങനെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും കൂടിയാണ് കേട്ടോ. അതൊക്കെ ഒന്ന് കൈ വെക്കാതെ തന്നെ നമ്മളത് കയ്യിൽ വെച്ച് നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കി കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ചെറിയ ചൊറിയൊക്കെ വരും കേട്ടോ. അതൊക്കെ കയ്യുമ്മൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. അങ്ങനെ നമ്മൾ ചേമ്പൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഒരു പെട്ടി എന്താ പറയുക കടലമിഠായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടലമിഠായി കണ്ടാൽ പിന്നെ ഞാൻ പെട്ടെന്ന് അതൊക്കെ തുറന്ന് കഴിക്കും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ളതാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ പണിയുടെ ഇടയിലും ഇങ്ങനെ എന്തെങ്കിലും കണ്ടാൽ പെട്ടെന്ന് കഴിക്കും കേട്ടോ. ഈ കടല കൊണ്ടുണ്ടാക്കിയ എന്ത് സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ ഒരു മൺചട്ടി എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ചേമ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു കഷ്ണം കുമ്പളങ്ങയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തൊന്ന് വേവിച്ചെടുക്കുകയാണ്. പാകത്തിന് ഉപ്പും ചേർത്ത് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിന്ന് വിറകടുപ്പിലാണ് വെക്കണത്, പെട്ടെന്നായി കിട്ടും. അതിന് ശേഷം നമ്മൾ കുറച്ച് മുട്ട റോസ്റ്റും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കുറച്ച് വലിയ ഉള്ളിയും ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ തക്കാളി, ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം ചേർത്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ റോസ്റ്റ് ശരിയാക്കി എടുക്കുകയാണ്. ഇതിലേക്ക് 3 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉച്ചയൂണിൻ്റെ ഒരുക്കത്തിലാണിന്ന്. അതൊക്കെ ആയതിനു ശേഷം നമുക്ക് കുറച്ച് ചിരങ്ങ കിട്ടിയിട്ടുണ്ട്. അതും കൂടെ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ഡീറ്റെയിൽ ആയൊന്നും കാണിക്കണില്ല. അപ്പം നമ്മുടെ ചിരങ്ങയൊക്കെ ചെറിയ പീസുകളാക്കി എടുത്തതിന് ശേഷം അതിലേക്കൊരു പച്ചമുളകും ഉപ്പും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. പിന്നെ നമ്മളിതിലേക്ക് തേങ്ങാപ്പാൽ, നല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കണം. നല്ല ടേസ്റ്റായിരിക്കും, ഹെൽത്തിയും കൂടിയാണ്. നമ്മൾ തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ടുള്ള ഏത് ഭക്ഷണവും നമുക്ക് ഏറ്റവും ബെസ്റ്റാണ് ശരീരത്തിന്. അങ്ങനെ നമ്മളെ ചേമ്പ് കറി ശരിയായിട്ടുണ്ട് കേട്ടോ. കുമ്പളങ്ങയും ചേമ്പും അടിപൊളിയായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തേങ്ങയും അതുപോലെ തൈരും കൂടി അരച്ച് നന്നായി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല കട്ട തൈരായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി നല്ല തിക്കോട് കൂടിയിട്ടുള്ള കറി തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണേ. അപ്പോൾ നമ്മളിതിലേക്ക് വറവിട്ട് കൊടുക്കുകയാണ്. ഉലുവയും ചെറിയ ജീരകവും കടുകും അതുപോലെ കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് വറവിട്ട് കൊടുക്കണം. നല്ല ടേസ്റ്റും മണവും ആയിരിക്കും കേട്ടോ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ. പിന്നെ നമ്മൾ ചിരങ്ങയിലേക്ക് ചിരങ്ങ ഓലാണിത് വെച്ചിരിക്കണത്. അതിലേക്ക് കറിവേപ്പില വെറുതെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ കുറച്ച് നല്ല പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പം നമ്മളെ അടുപ്പൊക്കെ ഒഴിഞ്ഞ് കിടക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കുറച്ച് മല്ലി ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മല്ലിയൊക്കെ കഴുകി വൃത്തിയാക്കി ഒന്ന് വെയിലത്തിട്ടിട്ടുണ്ട്. ഒരു മണിക്കൂർ വെയിൽ കൊണ്ടാൽ തന്നെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ ഇന്ന് വിറകടുപ്പ് കത്തിച്ചതാണല്ലോ, അപ്പോൾ പെട്ടെന്ന് നമുക്കതിൽ വറുത്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതും കൂടെ ഒന്ന് വെയിലത്തിട്ടിട്ടുണ്ട്. പെട്ടെന്ന് കുറച്ച് നല്ല തളിര് മുരിങ്ങയില കിട്ടിയിട്ടുണ്ട്. അതൊന്ന് മുരിങ്ങ തോരനാക്കി എടുക്കുകയാണ്. അങ്ങനെ നമ്മളെ ഊണൊക്കെ ശരിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
നമുക്ക് കുറച്ച് ബീഫും കിട്ടിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.